ഹലോ, ഇന്നത്തെ നമ്മുടെ dinner വെളിയിലിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മൾ പെട്ടെന്നൊരു പ്ലാൻ ചെയ്തു, ചിക്കൻ ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കാമെന്ന്. ഇത് പപ്പായുടെ ഡാൻസ് വീഡിയോക്കകത്ത് മുത്തു പപ്പച്ചൻ്റെ ഡാൻസ്. വൈകുന്നേരം ഞങ്ങൾ തീ കായാൻ വേണ്ടി ചിരട്ട കത്തിച്ചതാണ്. അപ്പോഴാണ് ഓർത്തത് ചിക്കൻ ഗ്രില്ലെന്നാ ഈ കനലിൽ തന്നെ കുറച്ച് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ നമ്മൾ ചിക്കനൊക്കെ റെഡിയാക്കി. ചേട്ടായി പെട്ടെന്നൊരു കുബൂസും എന്താ ഹമൂസും മേടിച്ചല്ലേ, ഹമൂസും മേടിച്ചു.
ആ മൂസ്.
അപ്പം ഞങ്ങളിങ്ങനെ കുറച്ച് വൈകുന്നേരം ആയപ്പോഴത്തേക്കും ചെറിയൊരു തണുപ്പുണ്ട്. അപ്പോൾ തീ കായാൻ വേണ്ടി ചിരട്ട കത്തിച്ചതാണ്. ചിക്കൻ ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട് കേട്ടോ.
The fire come up. The fire come down, up, down, up, down, up, down.
ഞങ്ങളുടെ ഗാർഡൻ കണ്ട് പേടിക്കില്ല കേട്ടോ, ഫുള്ള് മെയിൻ്റനൻസ് നടക്കുവാ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പപ്പായും പപ്പായും ചേട്ടായും കൂടി ഇവിടെ പെയിൻ്റൊക്കെ അടിച്ചു ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മളൊരു പത്ത് പന്ത്രണ്ട് ചിരട്ട ഇട്ടു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലപോലെ ആളി കത്തി നിൽക്കുക. പിന്നെ ചിരിയും വർത്താനവും പറച്ചിലും ഒക്കെ ആയിട്ട് അതിൻ്റെ ചുറ്റും ഇങ്ങനെ നല്ല ചൂടൊക്കെ കാഞ്ഞിങ്ങനെ ഇരിക്കുവാണേ. പിന്നെ ചിക്കൻ അതൊന്ന് കനൽ ആവണം ചിക്കൻ നമുക്ക് ഗ്രില്ല് ചെയ്തെടുക്കാൻ. മുത്തുക്കുട്ട ഭയങ്കര ഡാൻസ് ആണല്ലോ.
ഇതാവണ സ്വയം.
പിന്നെ
നല്ല കനലായില്ലേ, നല്ല ചൂടുണ്ടല്ലേ?
ആ
ചിരട്ട മാത്രമാണ്.
ആ ചെരുപ്പ്
ആ ചിരട്ട മാത്രം നല്ല സൂപ്പർ സാധനം. നല്ല നല്ല ചൂട്,
ചിരട്ടയ്ക്ക് നല്ല ചൂടല്ലേ?
നല്ല ചൂടല്ലേ?
പക്ഷെ പെട്ടെന്ന് പോവില്ല. പക്ഷെ
ഏ
Okay, I'll decorate the party.
Charcoal ഇടാൻ വേണ്ടി ഇവിടെ ചാർക്കോളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നോക്കുമ്പോൾ എന്തായാലും ചിരട്ട കത്തിച്ചല്ലോ, അപ്പോൾ ഇതിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു.
കൂടുതലുണ്ട്.
ഏ
എന്തോ ബട്ടറോ?
അതിൻ്റെ ഉള്ളിൽ
ആ കഴിഞ്ഞു.
ഈ ചെറുത്. ആ
കണ്ട കണ്ട
കൊണ്ട് കൊണ്ട് ഇപ്പൊ അതിനകത്ത് വീഴാൻ ശരി.
ഗൾഫ് ഫോർമയിൽ നമ്മുടെ നോർമൽ സിമ്പിൾ കുബൂസ് മേടിച്ചല്ലേ?
ആര് അപ്പയോ?
ഏ ടെസ്കോ കുബൂസ് മേടിച്ചു. അതൊന്ന് നമ്മൾ ചൂടാക്കി എടുക്കുകയാണ്.
മതി മതി, അത് മതി, അത് മതി, അത് മതി, മതി.
നമ്മുടെ ഗ്രില്ല് റെഡി ആയിട്ടുണ്ട്.
അത് ചൂടായി.
ഞാൻ പിടിച്ചു.
ആ ഓക്കെ.
അടുത്ത കുപ്പൂസ് വിട്.
എങ്ങനെ മൂസാന്റെ മുകളിൽ
അപ്പോൾ നമ്മുടെ ഗ്രില്ലൊക്കെ റെഡിയായി. ചേട്ടായി ഓരോരുത്തരുടെ പാത്രത്തിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ കുബൂസും ചിക്കൻ ഗ്രില്ലും അതുപോലെ സാലഡുമാണ്. അത് മാത്രമല്ല, നമ്മൾ പിന്നെ ടെസ്കോയിൽ നിന്ന് വന്നപ്പം ഹമൂസ് മേടിച്ചുകൊണ്ട് വന്നായിരുന്നല്ലോ, അതും ഉണ്ട് കേട്ടോ പ്ലേറ്റിൻ്റെ സൈഡിൽ. അപ്പോൾ ഇത് മൂന്നുമാണ് നമ്മുടെ ഇന്നത്തെ ഡിന്നറ്. എന്താണെങ്കിലും dinner കഴിച്ച് വയറ് നിറഞ്ഞ് നിറയുന്നതിലുപരി എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുമ്പോൾ അതൊരു സുഖം.